തുടർച്ചയായി 2 തവണ pinarayi vijayan തന്നെയാണ് മുഖ്യമന്ത്രിയായത്. ഇനി മൂന്നാമതും LDF വരുമോ ഇല്ലയോ എന്നുള്ളത് ഒരു ചർച്ചയാണ്. ആ ചർച്ചയിൽ തന്നെ ഇനി LDF ആണ് വരുന്നതെങ്കിൽ മുഖ്യമന്ത്രി പിണറായി ആയിരിക്കുമോ എന്നുള്ളത് മറ്റൊരു ചർച്ചയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ ജനങ്ങളുടെ ഈ വിഷയത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് തോന്നുന്നുണ്ടോ?
സാധ്യത കാണുന്നുണ്ട്.
സാധ്യത കാണുന്നു. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം പ്രവർത്തനം നല്ല രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്തുകൊണ്ടാണ്?
നേരെ പ്രവർത്തനങ്ങൾ കൊള്ളാമെന്നുള്ളത് മാത്രം.
LDF തന്നെയായിരിക്കും അടുത്ത തവണ.
അതെ.
അടുത്ത പ്രാവശ്യം pinarayi vijayan മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
സാധ്യത അത് തന്നെയാണ്.
pinarayi vijayan തന്നെയാണ്. എന്തുകൊണ്ടാണ്?
പ്രതിപക്ഷത്തിൽ നേതാക്കളില്ല. പ്രതിപക്ഷത്തില് നേതാക്കന്മാരുടെ എണ്ണം കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ LDF തന്നെ വരാനായിരിക്കും സാധ്യത.
പിന്നെ അല്ല, ഒരാളെ അല്ലേ നിൽക്കാൻ നോക്കും. പിന്നെ BJPക്ക് ഇവിടെ വലിയ സ്വാധീനങ്ങളൊന്നും ഇല്ലല്ലോ. അവിടെ രാഷ്ട്രീയ നിലപാടുകളൊന്നും ശരിയല്ലല്ലോ. Congress വെറുതെ നാടകം കളിക്കല്ലേ. അവരിപ്പോഴും അവരാരാണ് നേതൃത്വം കൊടുക്കുന്നതെന്ന് പറയുന്നില്ലല്ലോ. CPM പറഞ്ഞു കഴിഞ്ഞില്ല.
എല്ലാവരും മുഖ്യമന്ത്രിയാവാനുള്ള അടിയിലാണ്.
CPM പറഞ്ഞു കഴിഞ്ഞില്ല പിണറായി തന്നെയാണെന്ന്. അത് പറയാൻ അവർക്കെന്താ മടി? ഒന്നീ പ്രതിപക്ഷ നേതാവെന്ന് പറയണം, അല്ലെങ്കിൽ വേറെ ആരാണെന്നെങ്കിലും പറയണം. ഇത് രണ്ടും പറയാൻ അവർ മടിക്കുന്ന എന്തിനാ?
pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്?
നല്ല ഭരണം.
നല്ല ഭരണമാണ്, വികസനങ്ങൾ.
ഉണ്ട്.
ശരി. pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്തുകൊണ്ടാണ്?
പിണറായി വിജയന് നല്ല ധൈര്യമുള്ള ആളാണ്. പിന്നെ നേതാവാണ്.
ധീരനായ നേതാവാണ്.
പിന്നെ കേരളം സേഫാണ്.
ശരി.
അങ്ങനെ നല്ല ഭരണം നടത്തണത് കൊണ്ടെന്ന് പറയാം. അത്ര.
വീണ്ടും pinarayi vijayan തന്നെയായിരിക്കും വരാൻ സാധ്യത.
വരുമെന്ന് സാധ്യതയുണ്ട്.
ശരി. ഒരു അഭിപ്രായം അറിയാനാണ്. pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് കണക്കെയാണ്. ചില അബദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എങ്കിൽ കൂടി ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ കറക്റ്റാണ്.
കറക്റ്റാണ്.
അത് തന്നെ പൂർണ്ണ വിശ്വാസം. തീർച്ചയായിട്ടും ഇത്രയും ആൾക്കാരുടെ കൂടെ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട്.
വീണ്ടും ശരി.
മുഖ്യമന്ത്രി pinarayi vijayan തന്നെ.
pinarayi vijayan തന്നെ. എന്തുകൊണ്ടാണ്?
എനിക്കിഷ്ടപ്പെട്ട ഒരു നേതാവ്.
നേതാവാണ്, ധീരനായ നേതാവ്. ശരി. pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
പിന്നല്ലേ.
സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്?
വേറെ ആരാണുള്ളത്? വേറെ ആരും ഇല്ലല്ലോ. പ്രതിപക്ഷം എന്നുള്ള സംഭവമില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ശരിക്കും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുള്ളത് പിണറായി തന്നെയാണ്.
പിണറായി സഖാവ് തന്നെ മന്ത്രിയാവണമെന്ന്, മുഖ്യമന്ത്രിയാവണമെന്ന് അഭിപ്രായം.
ശരി. കേട്ടല്ലോ, ഇതാണ് ജനങ്ങളുടെ അഭിപ്രായം. മുഴുവൻ ആളുകളും പറയുന്നത് pinarayi vijayan തന്നെ വീണ്ടും വരണം എന്നത് തന്നെയാണ്. ക്യാമറമാൻ അഖിൽ ദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.